എന്താ പേര്?
ജീന.
ജീന. അപ്പൊ ഓക്കെ ജീന, പായസത്തിലുണ്ട് മുന്തിരി, പുറത്തുണ്ട് മണ്ടരി, നീയല്ലേ എൻ്റെ സുന്ദരി.
എനിക്ക് ആകെ അറിയാവുന്ന രണ്ട് സ്റ്റെപ്പാ, രണ്ട് പേട്ടത്തുള്ളൽ മാത്രമേ എനിക്ക് അറിയുള്ളൂ.
അല്പനിമിഷങ്ങൾക്കുള്ളിൽ നമ്മളെ കാണാൻ വരുന്നതായിരിക്കും.
വിറവല് വരുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്ന് പറഞ്ഞു, കുറെ നാളായിട്ട് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു സെന്റ് തെരേസസിൽ വരണമെന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ആപ് കൈസ എന്ന് പറഞ്ഞ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ധ്യാൻ ചേട്ടനോട്, ധ്യാൻ ശ്രീനിവാസന്റെ കൂടെ ഈ മണ്ണിലേക്ക് ആദ്യമായിട്ട് കാലെടുത്ത് വെക്കുന്നത്. അന്ന് എനിക്ക് ആ വൈബ് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് സെന്റ് തെരേസസിൽ പോയാലോ എന്നിങ്ങനെ ആലോചിച്ചു. ഇത്ര വേഗം വരാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അഗൈൻ അടുത്തൊരു സിനിമയുടെ പ്രൊമോഷൻസ് ആയിട്ട്. പക്ഷെ എന്താണെന്ന് അറിയത്തില്ല, ഓഗസ്റ്റ് 8-ാം തീയതി റിലീസ് അടുക്കുന്നതുകൊണ്ടാണോ അതോ നിങ്ങളെല്ലാവരും ഒരുമിച്ച് കണ്ടിട്ടാണോ എന്ന് അറിയത്തില്ല. എനിക്ക് മൊത്തത്തിലൊരു വിറവലുണ്ട്, പക്ഷേ കുഴപ്പമില്ല. Hello girls, hello Saint Teresa's, thank you so much. August 8-ാം തീയതി നമ്മളുടെ സിനിമ സാഹസം ഏറ്റവും അടുത്തുള്ള നിങ്ങളുടെ തിയേറ്റേഴ്സിൽ റിലീസ് ആവുകയാണ്. അപ്പൊ പോയി കാണുമോ? അത് വിളിക്കാതെ കാണുമോ? ഞങ്ങൾ ഈ കുറച്ചു പേരല്ല, ഒരു 10-14 ആർട്ടിസ്റ്റുകൾ നിങ്ങൾക്ക് അറിയാവുന്ന, നിങ്ങൾക്ക് അറിയാത്ത അഗൈൻ ഒരു 10-12 പേര് ഒരു 10-45 ദിവസത്തെ കഷ്ടപ്പാട് നല്ലോണം പണിയെടുത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ചേരുവകളെല്ലാം ചേർത്ത്, അതിപ്പോ ആക്ഷനാണ് ആക്ഷൻ, ഡ്രാമയാണ് ഡ്രാമ, സസ്പെൻസ് ആണ് സസ്പെൻസ്, റൊമാൻസിന് റൊമാൻസ്, പക്ഷെ അത് മിസ്റ്റർ റംസാന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ എല്ലാ ചേരുവകളുമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയെ കൊണ്ടുവരികയാണ്. അതാണ് സാഹസം. കണ്ട വാക്കുകൾ കിട്ടുന്നില്ല. അപ്പോ എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ കോളേജ് പ്രൊമോഷൻസിൽ ഞങ്ങൾ ലാസ്റ്റായിട്ട് അറ്റൻഡ് ചെയ്യാൻ പോകുന്ന കോളേജാണ്. ഇതോടുകൂടി ഞങ്ങൾ റിലീസിന് മുമ്പുള്ള കോളേജ് പ്രൊമോഷൻസ് ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. അത് ഐശ്വര്യമായിട്ട് സെന്റ് തെരേസസിലാണെന്നുള്ളത് ഞങ്ങൾ എല്ലാവരെയും സമ്മതിച്ചു.
സന്തോഷമുള്ളൊരു കാര്യമാണ്. കാര്യം നിങ്ങളെ ഇത്രയും പേര് കണ്ടു കഴിഞ്ഞാൽ തന്നെ എറണാകുളത്ത് നമ്മുടെ പടം സൂപ്പർ ഹിറ്റാണ് എന്നുള്ള കാര്യം ഞങ്ങൾ എടുത്ത് ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ഉറപ്പ് വേണം, നിങ്ങൾ എല്ലാവരും ഓഗസ്റ്റ് 8, 9, 10 തീയതികളിൽ, 8-ാം തീയതി തന്നെ പോയി കാണണമെന്ന് ഞാൻ വാശി പിടിക്കുന്നില്ല, 8, 9, 10 തീയതികളിൽ നിങ്ങൾ എല്ലാവരും സാഹസം തിയേറ്ററിൽ പോയി കാണുമോ? ഉറപ്പാണോ? വിശ്വസിക്കാമോ? ഇല്ലെന്നോ? വിശ്വസിക്കാമോ? സത്യം ചെയ്യുമോ? എന്നാ റംസാന്റെ കയ്യിലടിച്ച് സത്യം ചെയ്യുവോ? ഞങ്ങൾ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് പോകുന്ന കോളേജിലെല്ലാം എല്ലാവരും കൊണ്ട് സത്യം ചെയ്യിക്കാറുണ്ട്. ഞാൻ പറയുന്ന കാര്യം റംസാന്റെ കയ്യിലടിച്ച് സത്യം ചെയ്യുവോ? എന്നാ കൈ എല്ലാവരും നീട്ടി പിടിച്ചേ. കൈ നീട്ടി പിടി, സത്യം ചെയ്യാൻ കൈ നീട്ടി പിടിച്ചേ. ആ കൈ നീട്ടി പിടിക്കും. ആ ടീച്ചേഴ്സ് നീട്ടണ്ട വെറുതെ. ആ കുട്ടികളെല്ലാം കൈ നീട്ടി പിടിച്ചേ. ഇല്ല റംസാൻ നിന്നോട് സ്നേഹമില്ലടാ. ഞാൻ വിചാരിച്ചു നിന്നെ കാണുമ്പോ നിന്റെ സിനിമ കാണാനുള്ള ആഗ്രഹത്തിൽ ഒരുപാട് പേര് ഇരിക്കുന്നുണ്ടാവും. അവർ അറ്റ്ലീസ്റ്റ് കാര്യം റംസാന്റെ കരിയറിലെ അടുത്തൊരു ബിഗ് സ്റ്റെപ്പ് വെക്കുവാണ്. നായകനായിട്ട് എനിക്ക് തോന്നുന്നു റംസാൻ ചെയ്യുന്ന ആദ്യത്തെ സിനിമയാണ്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ബിഗ് സപ്പോർട്ട് റംസാൻ, ബാക്കിയുള്ള എല്ലാവർക്കും ഇത് അവരവരുടെ കരിയറിനെ സംബന്ധിച്ച് അടുത്തൊരു സ്റ്റെപ്പാണ്. റംസാൻ ആണെങ്കിലും എനിക്കാണെങ്കിലും ഹരിക്കാണെങ്കിലും ജയശ്രീക്കാണെങ്കിലും പിന്നെ ഒരുപാട് നാൾക്ക് ശേഷം നിങ്ങളുടെ ഇവിടുത്തെ സൂപ്പർ സീനിയർ ടെസ്സ നിങ്ങളെ കാണാനും ഞങ്ങൾ നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കാൻ ഞങ്ങളുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു സ്നേഹം ഓഗസ്റ്റ് 8 സത്യം ചെയ്യണ്ട, അത് ഞാൻ വിട്ടു. ഓഗസ്റ്റ് 8-ാം തീയതി നിങ്ങൾ പോയി കാണും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ഞാൻ മൈക്ക് റംസാന് കൊടുക്കാം അല്ലേ? ഈ കൂക്കുവിളിയിലൊന്നും ഒരു കാര്യമില്ല, നിന്നോട് സ്നേഹമില്ല.
ഓഗസ്റ്റ് 8 അറിയാം, നാളെ തന്നെയാണ് പടം ഇറങ്ങുന്നത്. സോ അതിൻ്റെതായിട്ടുള്ള ടെൻഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മളിപ്പോ സിനിമയെ പറ്റി എന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ പറഞ്ഞാലും അറ്റ് the end നിങ്ങളാണ് സിനിമയെ വിലയിരുത്തേണ്ടത്. അതുകൊണ്ട് കൂടുതൽ സിനിമയെ പറ്റി ഒന്നും പറയാനില്ല. സിനിമ കഷ്ടപ്പെട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇപ്പൊ എന്താ പറയാ, പടം കാണോ? കാണൂല? കാണൂലേ? ഞാന് ഈ പാട്ടിടുമ്പോ ഡാൻസ് കളിക്കുന്ന പോലെയല്ല, ഒരു സിനിമയിലെ ഒരു മെയിൻ ലീഡ് കഥാപാത്രമായിട്ട് അതിനെ റെപ്രസെന്റേറ്റ് ചെയ്ത് ഇവിടെ വന്ന് നിൽക്കുമ്പോ കണ്ടില്ലേ വെള്ളി വീണത്? അപ്പോ നിങ്ങൾ കാണുമെന്ന് വിശ്വസിക്കുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. കുറെ ജോണേഴ്സ് ഇറങ്ങിയിട്ടുള്ള ഒരു പടമാണ്. ട്രെയിലർ കാണുമ്പോൾ തന്നെ അറിയാം ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. സോ എന്നെ പോലെ തന്നെ ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും ഇതൊരു അടുത്തൊരു സ്റ്റെപ്പ് ആവുമെന്ന് വിശ്വസിക്കുന്നു. So thank you so much. ബാക്കിയുള്ളവർ സംസാരിക്കട്ടെ, ഞാൻ പറഞ്ഞ കൊളാക്കുന്നില്ല. ചേച്ചി ആര്? അവൻ ജാടയിട്ട് നിൽക്കണ വന്നിട്ട്. കാർത്തിയോ ഹരിയോ? ഒരാളുടെ പേര് ഉറക്കെ പറ. ആ ഹരി.
എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ലോകം അത് സാധിച്ചതിൽ വളരെ സന്തോഷം. എനിക്ക് ജീവാബ്രോനെ പോലെ ഒരു 3 പേജ് എസ്സേ ഒന്നും ഇവിടെ പറയാൻ അറിയില്ല. പുള്ളി ഓൾറെഡി കുറെ സ്റ്റേജ് ഷോസ് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇതെല്ലാം പഠിച്ച് കാണാതെ വെച്ചിട്ടുണ്ട്. ഇത് എനിക്കറിയില്ല, ഈ പടത്തിൽ എൻ്റെ ക്യാരക്ടറിന്റെ പേര് പൊട്ടനെന്നാണ്. ഇത് റംസാന്റെയും ഇവിടെ വന്നിട്ടില്ല, ശബരീഷേട്ടൻ പുള്ളിക്ക് ഹെൽത്ത് പ്രോബ്ലംസ് ഉള്ളതുകൊണ്ട് വരാത്തതാണ്. ശബരീഷേട്ടൻ റംസാന്റെയും റൂംമേറ്റായിട്ടാണ് ഞാനിതിൽ അഭിനയിക്കുന്നത്. ബാക്കി എന്ത് ചെയ്യാൻ പറഞ്ഞു മറന്നു. കുറച്ച് നല്ലതായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടപ്പോൾ ഞാൻ ഇത്രയും ഭംഗിയുള്ള കുട്ടികളെയൊക്കെ ഒരുമിച്ച് കാണുമ്പോൾ നിങ്ങൾക്കെന്താണ് സന്തോഷമില്ലാതെ ഇരിക്കുന്നത്? നിങ്ങൾ ഭംഗിയുള്ള കുട്ടികളെന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. അപ്പൊ എല്ലാവരും ഓഗസ്റ്റ് 8-ാം തീയതി പടം കാണില്ലേ? അത് പറയുമ്പോ മാത്രം എന്താ ഒരു തണുത്ത ആന്നൊക്കെ. പടം കാണില്ലേ? കാണില്ലേ? റംസാനെ തല്ലുന്നുള്ള സത്യം ചെയ്യണ്ട, അതുകൊണ്ടായിരിക്കും നിങ്ങൾ പടം കാണുന്നത്. റംസാൻ ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കും. നിങ്ങൾ കാണുമല്ലോ, എനിക്ക് വേണ്ടി കാണില്ലേ? കാണൂലേ? അധികം ദിവസമൊന്നുമില്ല, 2 ദിവസമുള്ളൂ പടം. പടം കാണണം, കണ്ടിട്ട് അഭിപ്രായം പറയണം. എനിക്കിവിടെ കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ല. ഇത് ഞാൻ കൊടുക്കണം, ആർക്ക് കൊടുക്കണം? അത് ഞാനല്ലേ. പിന്നെ അടുത്ത് ഞാൻ കാർത്തിക്കിന് കൊടുക്കാം. കാർത്തിക്കിന് കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം. കാർത്തിക് കേൾക്കുന്നുണ്ടെങ്കിൽ അടുപ്പിലിട്ട് കരി, തറയിരിക്കാൻ വിധി, ഇത് ഒഴിച്ച് വേറെ ഏത് കുറ്റം വേണമെങ്കിലും എടുക്കും. ഇതെല്ലാം കോളേജിൽ അടിച്ചതാ. പാട്ട് പാടാൻ വീണം, പല്ല് തേക്കാൻ പോണം, ഉറങ്ങിയില്ലെങ്കിൽ ക്ഷീണം. ഇത് രണ്ടു വെച്ച് ബാക്കി എന്തുവാ പറഞ്ഞോളെ.
ഇത്രയൊക്കെ പറഞ്ഞ് ഇവൻ രാത്രി എന്നോട് ചോദിച്ചു മല്ലിപ്പുതി എന്തെങ്കിലും ഉണ്ടോ? അപ്പോ ഞാൻ പിക്കപ്പിലൊക്കെ നടത്തി ഇവന്മാരെ കളിയാക്കോട്ടോ. അപ്പോ ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ കൊച്ചിയിൽ ഞാൻ ആദ്യമായിട്ട് വന്നപ്പോ എൻ്റെ കൂട്ടുകാരൻ എന്നോട് പറഞ്ഞത് കൊച്ചിയിലെ സുന്ദരിമാരൊക്കെ ഈ മതിൽക്കെട്ടിന്റെ അകത്താണെന്നാണ്. അപ്പോ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ പറ്റിയതിൽ സന്തോഷം ഉണ്ടാകും. ഒരു സിനിമയുടെ ഭാഗമായിട്ട് പുതിയൊരു ലോകമാണ് എനിക്ക് സിനിമ. അപ്പോ കുറെ കാര്യം പഠിച്ചു വരുന്നു. അപ്പൊ ബാക്കി നിങ്ങളാണ് പറയുന്നത്. ഈ സിനിമ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. ചെറിയൊരു പരിപാടി ചെയ്തിട്ടുണ്ട്. പിന്നെ സിനിമ നന്നായിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബാക്കിയെല്ലാം നിങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ കണ്ടിട്ട് പറയാം. ഓഗസ്റ്റ് 8-ാം തീയതി കാണാൻ അഭിപ്രായങ്ങൾ പറയാം. Thank you.
നമസ്കാരം. സെന്റ് തെരേസാസിൽ വരാൻ പറ്റിയ ഒരുപാട് സന്തോഷം. കാരണം StTeresas ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞൊരു ഹൈ ലെവലിൽ നിൽക്കുന്നതാണ്. ഞാൻ ക്രൈസ്റ്റിലാണ് പഠിച്ചത്. അന്ന് ഫസ്റ്റ് ഇയർ ഇവിടെ മത്സരത്തിന് ഇവിടെ വന്ന് ഇവിടെ സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. വേറൊരു സിനിമയുടെ ഭാഗമായിട്ട് ഇവിടെ എത്താൻ പറ്റിയിട്ടുണ്ട്. ഇന്നിപ്പോൾ സാഹസത്തിന്റെ ഭാഗമായി ഇവിടെ എത്താൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങളുടെ എനർജിക്ക് thank you so much. നിങ്ങളുടെ welcome.
സാഹസം എന്ന സിനിമയിൽ പ്രിയ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. ഒരു IT employee ആയിട്ട് ശബരീഷ് ചേട്ടൻ, ജീവ്, റംസാൻ, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റ്, സജിൻ ചേട്ടൻ, അങ്ങനെ അവരുടെ കൂടെയുള്ള ഒരു ക്യാരക്ടറാണ്. പല പല ട്രാക്സ് ഉണ്ട്, ഇവർ പല പ്രാവശ്യം പറഞ്ഞു. അതുപോലെ ഒരു ട്രാക്കിലാണ്, IT കമ്പനിയുടെ വരുന്ന ഒരു ട്രാക്കിലാണ് ഞാൻ എൻ്റെ ക്യാരക്ടർ വരുന്നത്. എൻ്റെ ക്യാരക്ടറും ഈ സിനിമയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെ അടുത്തും വാഗ്ദാനം ചെയ്ത പോലെ നിങ്ങൾ സിനിമ കാണണം തിയേറ്ററിൽ. 8-ാം തീയതി, 9-ാം തീയതി, 10-ാം തീയതി ആയിട്ട് സാഹസം തിയേറ്ററിൽ തന്നെ പോയി കാണണം. കാണൂലേ? മതി. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ കാണുക. എന്റർടൈനർ ആയിരിക്കും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. സോ നിങ്ങളുടെ സപ്പോർട്ടിനും എല്ലാത്തിനും thank you so much. Thank you.
കുറേ വർഷങ്ങൾ മുമ്പിലേ നിങ്ങൾ ഇരിക്കുന്ന പോലെ ഞാനും അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പ്രൊമോഷനായിട്ടൊക്കെ ആൾക്കാരൊക്കെ വരുമായിരുന്നു ഇവിടെ. നമ്മുടെ ചാക്കോച്ചൻ, ലാലേട്ടൻ ഇവരൊക്കെ വരുമ്പോൾ ഞങ്ങളും അവിടെ ഇരുന്ന് കുറേ വായി നോക്കിയിട്ടുണ്ട്, കുറേ കമന്റ് അടിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളിപ്പോ എന്തൊക്കെയാ അവിടെ ചെയ്യുന്നതെന്ന് എനിക്ക് ഏകദേശം ഊഹിക്കാം. ഇവിടെ നിൽക്കുമ്പോൾ അനുഭവം വേറെയാണ്. എനിവേ, നിങ്ങളെയൊക്കെ കണ്ടിട്ട് ഇവരെല്ലാം ഒന്ന് കുറച്ച് ഇവരുടെ ഹാർട്ട് ബീറ്റ് എനിക്ക് ഇവിടെ ഇവരെ കേൾക്കാം. 3 ദിവസം മുമ്പ് തുടങ്ങിയ ഈ ചെക്കന്മാരെല്ലാം കൂടെ പ്ലാനിങ്, എന്തിടണം, എന്ത് ഹെയർ സ്റ്റൈൽ വേണം എന്നൊക്കെ. നല്ല കിടിലായിട്ടില്ലേ? ഇവർക്ക് സൗന്ദര്യം മാത്രമല്ല ടാലന്റും ഉള്ള നല്ലൊരു ബഞ്ച് ഓഫ് യങ്സ്റ്റേഴ്സ് ആണിത്. അപ്പോ പിന്നെ വേറൊരു കാര്യം, കാണുമോ ചോദിക്കേണ്ട, തെരേസ്യൻസ് ഒരു വാക്ക് പറഞ്ഞാൽ അത് വാക്കാ, ഞങ്ങളത് പാലിച്ചിരിക്കും അല്ലേ? അപ്പോ 9th ഞാനിവിടെ വരുന്നുണ്ട് അലുമിനായി മീറ്റിന്. അപ്പൊ ആരെങ്കിലും കണ്ടിട്ട് എന്നോട് ഒന്ന് അഭിപ്രായം പറയണം. ആ അഭിപ്രായമൊക്കെ ഞാൻ ഇവരെ അറിയിച്ചോളാം. ഓക്കെ? അപ്പോ എല്ലാവരും തീർച്ചയായിട്ടും 8-ാം തീയതി പോയി സാഹസം കാണണം. നമ്മളെല്ലാം എൻകറേജ് ചെയ്യണം. വീണ്ടും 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 നിങ്ങളെയൊക്കെ ഇനിയും കാണാനായിട്ട് ഞാനിവിടെ വരും. അതുവരെ വണക്കം.
എല്ലാ കോളേജിലും പറഞ്ഞായിരുന്നു പിക്കപ്പ് ലൈൻ്റെ കാലം കഴിഞ്ഞു എന്ന്. പക്ഷെ ആരും പറയാണ്ട് വിടാറില്ല. അപ്പോ പറയണോ? എന്നാ ഒരാള് സ്റ്റേജിൽ വന്നാ ഞാൻ പറയാം.
ഓടി വന്നോളൂ. ഓക്കെ, നമുക്കൊരാൾ ഓൾറെഡി എത്തി കഴിഞ്ഞു. വലിയൊരു കൈയ്യടി കൊടുത്താലോ?
ആരും വരില്ല എന്ന് വിചാരിച്ചാ പറഞ്ഞത്. എന്താ പേര്? ആണോ? മൈക്ക് വേണ്ടല്ലോ അല്ലേ? എന്താ പേര്?
Jeena.
Jeena. അപ്പൊ ഓക്കെ ജീന, പായസത്തിലുണ്ട് മുന്തിരി, പുറത്തുണ്ട് മണ്ടരി, നീയല്ലേ എൻ്റെ സുന്ദരി. Thank you.
ഒരെണ്ണത്തിൽ നിർത്തിയാ മതിയോ?
മതി മതി.
ഒരെണ്ണത്തിൽ നിർത്തിയാ മതിയോ?
എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണ്. നിങ്ങളിപ്പോ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അവര് പേരുണ്ട്.
എനിക്ക് ആകെ അറിയാവുന്ന രണ്ട് സ്റ്റെപ്പാ, രണ്ട് പേട്ടത്തുള്ളൽ മാത്രമേ എനിക്ക് അറിയുള്ളൂ.
യൂണിയൻ മെമ്പേഴ്സിനും ടീച്ചേഴ്സിനും എല്ലാവർക്കും ഞങ്ങളുടെ സാഹസം ടീമിന്റെ വക ഹൃദയം നിറഞ്ഞ നന്ദി. Thank you so much ഞങ്ങൾക്ക് ഇങ്ങനൊരു സ്പേസ് തന്ന ഞങ്ങളുടെ മൂവി പ്രൊമോട്ട് ചെയ്യാൻ. ആൻഡ് ഞങ്ങൾക്ക് വന്നപ്പോൾ മുതൽ നിങ്ങൾ തരുന്ന എനർജി വാസ് അമേസിങ്. എപ്പോഴത്തെ പോലെ നിങ്ങളുടെ എനർജിയെ ബീറ്റ് ചെയ്യാൻ നിങ്ങൾക്കല്ലാതെ വേറെ ആർക്കും പറ്റൂലെന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടെ പറയുന്നു. You guys are so good. അപ്പൊ ഓഗസ്റ്റ് 8-ാം തീയതി ഏത് മൂഡ്? അപ്പോ പറ്റിയാൽ എല്ലാവരും പോയി കാണണം. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടും ഫാമിലിയോടും പറയണം. ഈ ഞങ്ങളുടെ സിനിമ ഒരു വലിയ വിജയമാക്കി തരണം എന്ന് തെരേസിനോടുള്ള ഞങ്ങളുടെ റിക്വസ്റ്റ് ആണ്. So Theresians, thank you so much. We love you.
Thank you, thank you. പറയാ അടിപൊളി കോളേജ് ആയിരുന്നു. Thank you so much, Theresians. You are lovely and you are wonderful as usual. Thank you.